ഇടുക്കിയിലെ മലയോര ഗ്രാമമായ അടിമാലിയുടെ ആരോഗ്യ മേഖലയ്ക്ക് കൈത്താങ്ങായി സേവാഭാരതി. ദേശീയ സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ ഭാസ്കര ജ്യോതി എന്ന പേരിൽ മൊബൈൽ മെഡിക്കൽ യൂണിറ്റിന്റെ പ്രവർത്തനം അടിമാലിയിൽ ആരംഭിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പദ്ധതിയുടെ ഉദ്ഘാടനവും വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും നിർവഹിച്ചു.
ഇടുക്കിയുടെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് വനവാസി വിഭാഗക്കാർ ഉള്ള ഇടങ്ങളിലും തോട്ടം മേഖലകളിലുമടക്കം കൂടുതൽ കാര്യക്ഷമമായി ചികിത്സാ സൗകര്യം ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ദേശീയ സേവാഭാരതി ഭാസ്കര ജ്യോതി മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് പദ്ധതി നടപ്പാക്കുന്നത്. സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷനുമായി യോജിച്ചാണ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ. അടിമാലി എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ മെഡിക്കൽ യൂണിറ്റിന്റെയും വാഹനത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
പോട്ടെ, വണ്ടി മാറിന്നോളൂ.
നമ്മുടെ ഈ സേവാഭാരതിയുടെ സേവനം എല്ലാ മേഖലകളിലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ നിർധനരായിട്ടുള്ള മേഖലയാണ് അല്ലെങ്കിൽ അടിമാലി അല്ലെങ്കിൽ ഇടുക്കി ജില്ല. ഈ മേഖലയിൽ ഇത്രത്തോളം സേവനങ്ങൾ, അതായത് ഞങ്ങളുടെ ത്രിതല പഞ്ചായത്തിന്റെ ഞങ്ങൾക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അല്ലെങ്കിൽ മെമ്പർമാർക്ക് വ്യക്തിഗത ആനുകൂല്യം കൊടുക്കാൻ ലഭിക്കാൻ കഴിയില്ല എങ്കിൽ പോലും അവിടെ സാമൂഹ്യമായ സാംസ്കാരികമായ പ്രവർത്തനങ്ങൾ നടത്തിക്കാൻ കഴിയും. പക്ഷെ വ്യക്തിപരമായ ആനുകൂല്യം കൊടുക്കുന്ന ഈ ട്രസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ജനപ്രതിനിധി നിലയിൽ എനിക്ക് വളരെ സന്തോഷമാണ്.
ദേശീയ സേവാഭാരതി സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ബി രാജീവ് ഉദ്ഘാടന പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു.
ഈ ഇടുക്കി ജില്ലയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്ക് വേണ്ടി വരുന്നതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളെയും സമഗ്രമായി കണ്ടുകൊണ്ട് ഒരു പദ്ധതി നിർവഹണം നടത്തണമെങ്കിൽ അതാത് പ്രദേശങ്ങളിൽ അതിനെ സ്വീകരിക്കാനും ആ വാഹനത്തെയും അതിൽ വരുന്ന ഡോക്ടറെയും നഴ്സിനെയും സഹായിയെയും സ്വീകരിക്കാനും അവർക്ക് ഒന്നിരിക്കാനും രോഗിയെ പരിശോധിക്കാനുമുള്ള ഒരു അവസരവും അതിനുവേണ്ടിയുള്ള ഒരു യൂണിറ്റും ഒരു സ്ഥലവും നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്.
അടുത്ത ദിവസം തന്നെ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും. വനവാസി കുടിലുകളിലും തോട്ടം മേഖലകളിലും ആളുകൾക്ക് പരിശോധനയും മെഡിക്കൽ ക്യാമ്പുകളും നടത്തുക എന്നതാണ് ലക്ഷ്യം. രാഷ്ട്രീയ സ്വയം സേവക സംഘം ക്ഷേത്രീയ സേവാ പ്രമുഖ P M Ravikumar, Swami Vivekananda Medical Mission Chief Medical Officer Doctor V Narayanan, ദേശീയ സേവാഭാരതി ജില്ലാ general secretary Santhosh Kumar P G, K I Surendran, K K Rajan, Sunilkumar A K, Rajan Kairali, Raju മണി എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. ജനം, ഇടുക്കി.